Kozhikode medical കോളേജിലെ സംഭവത്തിൽ പുക ഉയർന്നതിന് പിന്നാലെ രോഗി മരിച്ചതിൽ ഇപ്പോൾ ഒരു കേസ് വന്നിട്ടുണ്ട്. വെസ്റ്റ് ഹിൽ സ്വദേശി ഗോപാലന്റെ മരണത്തിൽ അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിരിക്കുന്നു. അപകടത്തിന് പിന്നാലെ വെന്റിലേറ്റർ സഹായം നഷ്ടപ്പെട്ടതിനെ തുടർന്ന് മരണം സംഭവിച്ചു എന്ന് സംശയിക്കുന്നതായുള്ള കുടുംബത്തിന്റെ പരാതിയിലാണ് ഇപ്പോൾ ആദ്യത്തെ കേസ് വന്നിരിക്കുന്നത്. എ കെ അഭിലാഷ്, നാലു പേരുടെ മരണം ഇപ്പോൾ സംശയമുനയിലാണ്. അതിലൊരു മരണം ഇപ്പോൾ കേസായി മാറുകയാണ്. എ കെ അഭിലാഷ്, ബന്ധുക്കളുടെ പരാതിയിലാണോ കേസെടുത്തിരിക്കുന്നത്?
തീർച്ചയായിട്ടും ഇപ്പോൾ മെഡിക്കൽ കോളേജ് പോലീസിൽ മൂന്ന് പരാതികൾ ലഭിച്ചിട്ടുണ്ട്. ഇതിൽ ഗോപാലന്റെ പരാതിയിലാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും പറയുന്നത് കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെയാണ് ഗോപാലിനെ Kozhikode medical college ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. അതായത് സോഡിയം കുറഞ്ഞതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുടെ പേര്, ആരോഗ്യ പ്രശ്നങ്ങളുടെ പേരിലായിരുന്നു മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇതിന് പിന്നാലെ ഓക്സിജൻ അടക്കം നൽകുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ അപകടമുണ്ടാവുന്ന സമയത്ത്, അതായത് ഈ ഇത്തരത്തിൽ പൊട്ടിത്തെറിയും പുകയുയരുന്ന സാഹചര്യത്തിൽ ഇവരെ ഷിഫ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവർക്ക് കൃത്യമായ ഓക്സിജൻ നൽകാൻ കഴിഞ്ഞിട്ടില്ല. അതാണ് ഇത്തരത്തിൽ മരണത്തിന് കാരണമെന്നാണ് ആരോപിക്കുന്നത്. ഏതായാലും ഇപ്പോൾ മെഡിക്കൽ കോളേജ് പോലീസിൽ ഈ പരാതി നൽകിയിട്ടുണ്ട്. ഇവരുടെ മൊഴിയടക്കം രേഖപ്പെടുത്തുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഇവർക്കെതിരെ ഇത് സംബന്ധിച്ചതിൽ ഒരു കേസ് എടുക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ മറ്റ് രണ്ട് കേസുകൾ കൂടിയുണ്ട് ഇപ്പോൾ എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതായത് ഗംഗാധരൻ, സുരേന്ദ്രൻ ഇവരുടെ ബന്ധുക്കളും ഇപ്പോൾ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇവരെയും ഇവരുടെ മൊഴി പോൽ ഇവരുടെ ബന്ധുക്കളുടെ മൊഴി കൂടി രേഖപ്പെടുത്തിയതിനു ശേഷം ഈ കാര്യത്തിലും കേസെടുക്കുമെന്നാണ് ഇപ്പോൾ മെഡിക്കൽ കോളേജ് പോലീസ് നമ്മെ അറിയിക്കുകയും ചെയ്തത്. അതായത് മൂന്ന് കേസുകൾ ഇത് സംബന്ധിച്ച് മെഡിക്കൽ കോളേജ് അല്പസമയങ്ങൾക്കകം തന്നെ രജിസ്റ്റർ ചെയ്യും. ഏതായാലും ഈ കേസെടുക്കുന്നതോട് കൂടി തന്നെ ഈ മൂന്ന് പേരുടെയും മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യാനുള്ള ഒരു തീരുമാനത്തിലേക്ക് മെഡിക്കൽ കോളേജ് കടക്കുമെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. നേരത്തെ തന്നെ ഇത് സംബന്ധിച്ച് പ്രിൻസിപ്പൽ പറഞ്ഞിരുന്നത് പരാതി ഉണ്ടെങ്കിൽ ഇത് സംബന്ധിച്ച് പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടിയിലേക്ക് കടക്കുമെന്നുള്ള കാര്യം കൂടിയായിരുന്നു. ഏതായാലും ഇപ്പോൾ കേസെടുക്കുന്ന സാഹചര്യത്തിൽ പോസ്റ്റ്മോർട്ടത്തിലേക്ക് തന്നെയായിരിക്കും കടക്കുക. പതിനൊന്ന് മണിയോടുകൂടി ആരോഗ്യവകുപ്പ് മന്ത്രി veena george Kozhikode മെഡിക്കൽ കോളേജിൽ എത്തുന്നുണ്ട്. മെഡിക്കൽ ബോർഡ് യോഗം ചേരുന്നുണ്ട്. ആ യോഗത്തിൽ ഒരു പക്ഷേ ആരോഗ്യമന്ത്രി കൂടി പങ്കെടുക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്.
ഓക്കെ, തീർച്ചയായിട്ടും എല്ലാ മൃതദേഹങ്ങളും, സംശയമുള്ള എല്ലാ മൃതദേഹങ്ങളും പോസ്റ്റ്മോർട്ടത്തിന് വിധേയമാക്കുക. എന്തായാലും ആ സംശയം മാറിക്കിട്ടേണ്ടതുണ്ട്. ഗുരുതരമായ കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ അനാസ്ഥയ്ക്കെതിരെ ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.